الحمد لله رب العالمين والصلاة والسلام على سيد المرسلين وعلى اله وصحبه اجمعين. صاحب السعادة دكتور محمد جمال السالم الموفق والسيد حمد مسلم مقطوم المرزوقي المزروقي احمد بارك الكندي والدكتور خليل محمد العدلة صاحب السعادة خالد مبارك عبد الله الكندي سيد محمد محمد الخطيب وأخونا العزاء يوسف المطرم نحن سعداء جدا بحضور على الشخصيات البارين في هذا المؤتمر مؤتمر جمعية الشبان المسلمين التي تأسست هنا قبل خمسين عاما وهذه الدمية تحتفل باليوبر الذهبي في هذا الوقت وهذه الدمية تعصفنا فيه في كيرلا قبل خمسين عاما لأن الدمية خمسة كيرلا جمعة للماء بتوعية الإخوان المسلمين في كيرلا ഇസ്ലാമിക ബോധവും മനുഷ്യത്വവും സംസ്കാരം നിർത്തുന്നതായ ഒരു പ്രസ്ഥാനമാണ് സുന്നി വർഷം ഇങ്ങനെയുള്ളതായ സ്ഥാപനം ഇവിടെ അമ്പത് വർഷം അകച്ചപ്പോൾ ഇന്ന് മഹത്തായ ഒരു സമ്മേളനം ഈ നീളാം നദിയുടെ തീരത്ത് നടത്തുകയാണ് ഇന്ന് ഈ രാജ്യത്തിൻ്റെ സംസ്ഥാനത്തിൻ്റെ ഭാഗങ്ങളിൽ നിന്നും വളരെയധികം ആളുകൾ സുഹൃത്തുക്കൾ ആവേശത്തിൽ കൂടി ഈ സമ്മേളനത്തിലേക്ക് വന്നിരിക്കുകയാണ് ഇളവുന്നതായ നമ്മുടെ മാന അറേബ്യുന്നതായ മഹാന്മാരായ പണ്ഡിതന്മാരെയും ചിന്തകന്മാരെയും കാണുവാനും ആ പ്രശ്നം കൊടുക്കുവാനുമാണ് ഇത്രയും അഭ്യസ്ഥൂടി ചൂടിയുള്ളത് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട് ഈ കാലഘട്ടത്തിൽ യുവജനങ്ങൾ യുവ യുവലോകം അവർക്ക് പല നിലക്കുള്ളതായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന് ഇന്ന് ഭൗതികമായും ശാസ്ത്രീയമായും സാങ്കേതികമായെല്ലാം തന്നെ വളരെയധികം പുരോഗമിച്ചതായ യുഗത്തിൽ ആ പുരോഗതിയും ആ ഉന്നതില്ലാതെ തന്നെ അവനെ ദൈവികമായ ചിന്തയിൽ നകറ്റുന്നതാണ് ഞാൻ കാണപ്പെടുന്നത് പിന്നെ എത്ര തന്നെ ബുദ്ധിമുട്ടായാലും എത്രത്തിൻ്റെ ശാസ്ത്രത്തിൻ്റെ ബുദ്ധി ഉണ്ടായാലും എത്ര എത്ര തന്നെ ടെക്നോളജിയുടെ പുരോഗതി ഉണ്ടായാലും ഇന്ന് അബ്വാവിൻ്റെ ആ സന്ദേശം വഹിച്ചുകൊണ്ട് ഈ രാജ്യത്ത് ജീവിക്കുന്നതായ ജനങ്ങളാണ് വാസ്തവത്തിൽ ഈ ലോകം ഉറ്റുനോക്കുന്നത് അങ്ങനെയുള്ളതായ സന്ദേശമാണ് ആ ഉസ്തൃകത്തിൽ ഇന്ന് സുന്നി മത്സംഗം പറ്റുന്നിരിക്കുന്നത് ഇന്ന് ലോകത്തുകളും എല്ലാവിധ അനാശ്വാസ പ്രവർത്തനങ്ങൾ ഇന്ന് ലോകത്തുകളും എല്ലാവിധ ദുർവൃത്തികളും തന്നെ ആദ്യ സമൂഹത്തിൽ തുടച്ചേക്കുവാനും ഈ സമൂഹത്തെ നല്ല നല്ല നിലയിലേക്ക് നയിക്കുവാനും നല്ല രണ്ടായി നയിക്കുവാനും ഈ പ്രസ്താവനത്തിന് ബാധ്യതയുണ്ട് അങ്ങനെ മഹത്ത സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനും അവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനി ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്ന സമയമായിരുന്നു